എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് ലബോറട്ടറി ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷനാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം ആ ഒരു നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷനും ആ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകതകളും ഒക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ laboratory technician insurance medical service നോക്കിയേ, കാറ്റഗറി നമ്പർ ആദ്യം നോക്കാം. 558/2025 ആണ്. നമ്മുടെ 2025-ലെ 558-ാം നമ്പർ വിജ്ഞാപനമായിട്ടാണ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് ലബോറട്ടറി അസിസ്റ്റന്റ്, ലബോറട്ടറി ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, department insurance medical service laboratory technician grade 2 ആണ് നെയിം ഓഫ് the post വരുന്നത്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, അത്യാവശ്യം ആകർഷകമായ സാലറി സ്കെയിലാണ്. 35,600 ടു 75,400 ബേസിക് പേ സ്കെയിൽ വരുന്നത്. എത്രയാ? 35,600 ടു 75,400 ബേസിക് പേ സ്കെയിൽ വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി രണ്ട് ജില്ലയിലാണ് എന്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം വേക്കൻസികൾ വന്നിരിക്കുന്നത് രണ്ട് ജില്ലയിലാണ്, കോട്ടയവും തൃശ്ശൂരുമാണ്. ഇപ്പൊ നിലവിൽ ഓരോ വേക്കൻസി വീതമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എങ്കിലും 3 വർഷത്തെ റാങ്ക് പട്ടികയാണ് ഈ ഒരു തസ്തികയ്ക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ 3 വർഷവും പുതിയ നിയമനങ്ങൾ ഉണ്ടായേക്കാം, റിട്ടയർമെന്റ് വേക്കൻസികൾ ഉണ്ടായേക്കാം. ഇതൊക്കെ ഈ ഒരു ലിസ്റ്റിൽ കൂടിയായിരിക്കും ഈ പരീക്ഷയുടെ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ തെരഞ്ഞെടുക്കപ്പെടുന്ന റാങ്ക് പട്ടിക വഴിയായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു വേക്കൻസി ഉള്ളെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പഠിക്കാതിരിക്കരുത്. അപ്പോൾ കോട്ടയത്തും തൃശ്ശൂരും ആണ് ഇപ്പോൾ നിലവിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യം നോക്കാം. ഏജ് നോക്കാം. 18 to 36 age പറയുന്നത്. 18 to 36 ആണ്. 39 വയസ്സ് വരെ OBC വിഭാഗക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 41 വയസ്സ് വരെ SC ST കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ലബോറട്ടറി അസിസ്റ്റന്റ് പോസ്റ്റ്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയല്ലോ, ഏജ് ക്ലിയർ ആയല്ലോ. ഓക്കെ, അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്ന ക്വാളിഫിക്കേഷൻ ആണ്. അതിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് രണ്ട് തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. ജനറൽ ക്വാളിഫിക്കേഷനും ടെക്നിക്കൽ ക്വാളിഫിക്കേഷനും പറയുന്നുണ്ട്. അപ്പോൾ general qualification a pass in pre degree or equivalent examination than 50% mark or B grade in science subject. അതായത് +2 പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2, +2-ന് 50% മാർക്ക് നിർബന്ധമാണ്. 50% മാർക്ക് ഉണ്ടാവണം. അത് ഏതിലായിരിക്കണം? സയൻസ് സബ്ജക്റ്റാണ്. അതായത് സയൻസ് പഠിച്ച ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ SSLC or equivalent for ex service man who have passed class 1 blood Blood transfusion assistant test and put in not less than 50 year service in the armed force. അപ്പോൾ എക്സ് സർവീസ് മാന് അപ്ലൈ ചെയ്യാൻ പറ്റും. SSLC ഉള്ള എക്സ് സർവീസ് മാൻ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ അവർ ഏത് സർട്ടിഫിക്കറ്റ് അവർക്ക് വേണം? ക്ലാസ് 1 ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അസിസ്റ്റന്റ് ആയിട്ടുള്ള ടെസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. 15 വർഷത്തെ സർവീസ് ഉണ്ടായിരിക്കണം ആർമഡ് ഫോഴ്സസിൽ എന്നാണ് പറയുന്നത്. അതാണ് ഒരു ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ. അതായത് +2 നോർമലി ഉള്ള ആളുകൾക്ക് +2 സയൻസ് 50% മാർക്കോടെ പാസ്സായിരിക്കണം. രണ്ടാമത്തെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കിയേ, a pass in 1 year medical laboratory technician diploma course conducted by the medical colleges in Kerala and by the Public Health Laboratory Thiruvananthapuram or any other qualifications equivalent. അപ്പൊ നോക്കിയേ, എ പാസ് ഇൻ MLT, ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. MLT diploma course പാസ്സായിട്ടുള്ള, അതാ എവിടെ ആര് കണ്ടക്ട് ചെയ്തിട്ടുള്ളയാ? മെഡിക്കൽ കോളേജസ് ഇൻ കേരള, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു വർഷത്തെ MLT diploma ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഇക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷനും കൂടെ പറഞ്ഞു പോവാം. ഏതൊക്കെയുണ്ട്, ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പറഞ്ഞു പോവാം. ഇക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ അവർ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇക്വലന്റ് ഏതാണ്, അല്ലെങ്കിൽ ഇക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ വഴി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ഓക്കെ, ഈ 1 ഇയർ ഡിപ്ലോമ അല്ലാതെ 1 ഇയർ MLT diploma അല്ലാത്ത എത്ര പേർക്ക്, എത്ര ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ നോക്കിയേ, laboratory technician grade 2 insurance medical service qualification as per rule. നോക്കിയേ, Diploma in MLT, diploma in MLTക്ക് പകരം, ഡിപ്ലോമ ഇൻ MLTക്ക് പകരം ഏതൊക്കെ സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കാം. VHSC livestock management, poultry husbandry, അതുപോലെ തന്നെ VHSC MLT, VHSC MLT പഠിച്ചവർക്കും apply ചെയ്യാൻ പറ്റും. VHSC agricultural plant protection പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. VHSC medical laboratory technician technology പഠിച്ചവർക്ക് apply ചെയ്യാൻ പറ്റും. 5 diploma in medical laboratory technician DMLT പഠിച്ചവർക്കും apply ചെയ്യാൻ പറ്റും. അതുപോലെ BSc MLT പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ MSc MLT പഠിച്ചവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം ഇനി diploma in medical laboratory technician, അതിന് പകരമായിട്ട് ബാക്കിയുള്ളത് ഏതൊക്കെയാ? നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്, പറഞ്ഞാണ് VHSC livestock management, VHSC medical MLT, VHSC agriculture plant protection. VHSCയിൽ agriculture plant protection, VHSC MLT, DMLT, BSc MLT, MSc MLT. Okay, അതോടൊപ്പം തന്നെ VHSC, VHSCയിൽ ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റ്, VHSCയിൽ ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റ്, അങ്ങനെയുള്ള എല്ലാ ഉയർന്ന തസ്തികക്കാർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഡിപ്ലോമയ്ക്ക് പകരമായിട്ട് ഈ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ, VHSCയിലെ ഈ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ BSc MLT, DMLT, MSc MLT പോലുള്ള ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇത്. ഓക്കെ, അതോടൊപ്പം തന്നെ ഈ ഒരു തസ്തികയുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 14/1 ജനുവരിയിലാണ്. ജനുവരി 14-ാം തീയതിയാണ് ഇതിന്റെ എന്ത് വരുന്നത്, ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അതുവരെ നോക്കിയിരിക്കേണ്ട, നിങ്ങൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് പഠനം ആരംഭിക്കുക. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ, ഇത്രയും VHSCയിൽ ഇത്രയും ഒരു ഹയർ സെക്കൻഡറി നിലവാരത്തിലുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ഉയർന്ന ക്വാളിഫിക്കേഷൻകാർക്കും എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അത്യാവശ്യം വേക്കൻസികളൊക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഈ ഒരു ലബോറട്ടറി ടെക്നീഷ്യന്റെ പോസ്റ്റ്. രണ്ട് ജില്ലകളിലാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഓരോ വേക്കൻസി എന്തായാലും ഉറപ്പായിട്ടും കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം 3 വർഷത്തെ റാങ്ക് പട്ടികയാണ് നിലവിൽ വരുന്നത്. അതുകൊണ്ട് ഈ 3 വർഷത്തിൽ വരുന്ന മുഴുവൻ വേക്കൻസികളും ഇതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാം. അപ്പോൾ ഒരു വേക്കൻസിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അന്ന് അപേക്ഷിച്ചില്ല എന്നുള്ള കുറ്റബോധം നാളെ വേണ്ട. ഇന്ന് അതിനു വേണ്ടിയിട്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ യോഗ്യതയുള്ളവരാണെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് പഠിച്ച് പരീക്ഷ എഴുതുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ആദ്യത്തെ ഒരു 10-നകത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാനൊക്കെ സാധ്യതയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല പൂർണ്ണമായിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, പഠനം ആരംഭിക്കുക. Okay, thank you.